പഞ്ചായത്തിൽ നടക്കുന്ന ആ
പഞ്ചായത്ത് ഒരു ഗ്രാമത്തിൽ നടക്കുന്ന നാടൻ സ്റ്റൈലിൽ പാകങ്ങൾ പാകങ്ങളായ നാടൻ ആളുകളുടെ ഒരു കഥ പറയുന്നത്.
നടക്കുന്ന. ഉം.
അങ്ങനെ കഥ സിനിമകൾ വന്നു വിട്ടു നമുക്കത് പ്രേക്ഷകർ ഏറ്റെടുക്കാൻ നമുക്ക് പറയില്ല.
ഉണ്ട്.
ഇതിപ്പോൾ ഞാനിപ്പോൾ ഈ സിനിമ കണ്ടിട്ട് ഇറങ്ങുമ്പോൾ എൻ്റെ അടുത്ത് ഇങ്ങനെ ഒരാളുണ്ടായിരുന്നു കേട്ടോ, അല്ലെങ്കിൽ വീണ ചെയ്ത കഥ എൻ്റെ വീട്ടിൻ്റെ അടുത്ത് ഉണ്ടായിരുന്നു, സ്നേഹ ചെയ്ത കഥ, അല്ലെങ്കിൽ എനിക്കിങ്ങനെ പറഞ്ഞിട്ട് ഇറങ്ങാൻ പറ്റുന്ന കുറേ മുഹൂർത്തങ്ങൾ ഉണ്ടാവുമോ എന്നാണ് ഞാൻ ചോദിച്ച സിനിമയിൽ.
തീർച്ചയായിട്ടും ഉണ്ടാവും.
ഉറപ്പായിട്ടും ഉണ്ടാവും,
തീർച്ചയായിട്ടും
ഉറപ്പായിട്ടും.
ഉറപ്പായിട്ടും ഉണ്ടാവും,
ഇഷ്ടം പോലെ.
ഇപ്പോൾ ഈ സിനിമ കണ്ടു കഴിയുമ്പോൾ അത് ഓരോരുത്തരുടെയും സിനിമയായിരിക്കും, ഓരോരുത്തരുടെയും വിഷയങ്ങളായിരിക്കും. കാരണം നമ്മൾ marimayam പോലും നമ്മൾ ചെയ്യുന്നത് പൊതുജനങ്ങളുടെ വിഷയങ്ങൾ ആണ് കൈകാര്യം ചെയ്യുന്നത്.
അതെ
അത് അപ്ഡേറ്റ് വിഷയങ്ങളും അതല്ലാത്തതും നമ്മൾ ചെയ്യാറുണ്ട്. ഇതുപോലെ തന്നെ നമ്മുടെ സിനിമയ്ക്കകത്തും നമ്മളിലൂടെ ആ സിനിമ എപ്പോഴെങ്കിലും കടന്നു പോകും. അത് കൃത്യമാണ്. അത് ഓരോരുത്തർക്കും അവരവരുടേതായിട്ടുള്ള ജീവിതാനുഭവങ്ങൾ അതിലൂടെ കടന്നു പോകും. ഈ സിനിമ കണ്ടു കഴിയുമ്പോൾ അത് എൻ്റെയും കൂടിയാണ്, ഈ സിനിമ പറയുന്നത് എൻ്റെയും കൂടി കാര്യമാണ് എന്ന് പ്രേക്ഷകന് തോന്നും.
അതെ അതെ അതെ.
ഉറപ്പായിട്ടും തോന്നും,
marimayam അങ്ങനെ ഉണ്ടല്ലോ. marimayam കണ്ടു കഴിയുമ്പോൾ
അതെ അതെ
പിന്നെ
ഇപ്പൊ ഞാൻ എന്നെ കുറിച്ച് പറയാം, അല്ലെങ്കിൽ നിയാസ് ഒരാളെ കുറിച്ച് എന്നെ ഇത് നമ്മൾ മറ്റവനല്ലേ എന്ന് പറയാം എന്ന് പറഞ്ഞാൽ ഈ സിനിമ കണ്ടു കഴിയുമ്പോൾ ഉണ്ടെങ്കിൽ ആ സിനിമയ്ക്ക് ഒരു വിജയമാണ്
അതെ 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 തീർച്ചയായിട്ടും.
ഉറപ്പായിട്ടും ഉണ്ടാവും.
എന്ന് ഞാൻ കണക്ക് കൂട്ടുന്നു.
നമ്മളിപ്പോൾ ചില ടൈമിൽ ട്രെയിനിലൊക്കെ സഞ്ചരിക്കുമ്പോഴേ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ചില ആളുകൾ, ഈ അടുത്ത് എന്നോട് ഒരാൾ പറഞ്ഞിരുന്നു, ഒരു വില്ലേജ് ഓഫീസറായിരുന്നു അയാൾ, റിട്ടയർഡായ.
അതെ അതെ.
അപ്പോൾ അയാൾ പറഞ്ഞു, എൻ്റെ ജീവിതത്തിലെ പല കാര്യങ്ങളും നിങ്ങൾ ചെയ്യാറുണ്ട്, എനിക്ക് നിങ്ങളോട് ഭയങ്കര നന്ദിയുണ്ട്, എനിക്ക് ഞാൻ തന്നെയാണോ അത് നിങ്ങളെങ്ങനെ എൻ്റെ കാര്യങ്ങൾ തിരിച്ചറിഞ്ഞു എന്നൊക്കെ ചോദിക്കും ചില ആളുകൾ. അപ്പോൾ ഭയങ്കര അത്ഭുതമാണ്, എത്രയോ ആളുകളായിട്ട് റിലേറ്റഡ് ആണ് സാധനം.
ഓക്കെ എന്ന് പറഞ്ഞ ക്യാരക്ടർ അതിനകത്ത് ലീഡ് റോള് സലിമിക്ക് ചെയ്യുന്നത്.
സലീമ
ആ ഓക്കെ ചുറ്റിപ്പറ്റി ഒരുപാട് ഓക്കെമാരെ നമുക്ക് പലർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റും. ഒരുപാട് സ്ഥലത്ത് അങ്ങനത്തെ ഓക്കെമാരുണ്ടാവും, ഒരുപാട് സ്ഥലത്ത് അളിയനുണ്ടാവും. ഇക്കയുടെ ക്യാരക്ടർ ഭയങ്കര രസമാണ് അതിനകത്ത്.
ഈ അളിയനാണ് പ്രശ്നം എന്ന് എനിക്ക് ഏറെക്കുറെ മനസ്സിലായി. എന്റെ അളിയാ,
അതുപോലെ തന്നെ അല്ല, അളിയൻ രസമാണ് അതിനകത്ത്.
അളിയൻ
അളിയൻ
അല്ലെ, അത് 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 അങ്ങനെ ആർക്കും ഫോക്കസ് ചെയ്ത് പോകുന്നില്ല.
കഥാപരമായിട്ടാണെങ്കിലും
അതിൻ്റെ ഒരു ഭാഗമായിട്ടുള്ളൊരു കഥാപാത്രം അങ്ങനെ.
അളിയൻ അളിയന്റെ ജീവിതം തന്നെയാണ് ഇതിനകത്ത് വെച്ചിരിക്കുന്നത്. പറ അളിയാ.
അത് സിനിമയ്ക്കകത്ത് പറയാൻ പറ്റാത്തതുകൊണ്ട് ഇതിൽ ചേർക്കാൻ അവർ സമ്മതിച്ചില്ല.
ഇതിനകത്ത് ഞാൻ കുറച്ച് പോർഷൻ ഞാൻ സ്റ്റുഡിയോയിൽ ഞാൻ പോയിട്ട് കണ്ടത് ഇവളുടെ സീൻസാണ്. I mean
സ്നേഹയുടെ
പ്രേമ എന്ന് പറഞ്ഞ ക്യാരക്ടർ ഭയങ്കര രസമാണ്. അത് ഞാൻ അവിടെ പോയിരുന്ന് മുഴുവൻ ഇവളുടെ സീൻസ് മുഴുവൻ ഞാൻ ഇരുന്ന് കാണുക ചെയ്തത്. ഭയങ്കര രസമായിരുന്നു സീനുകൾ. വേറെ സീനുകൾ കണ്ടില്ല എന്നല്ല, കുറേ സീനുകൾ അതിനകത്ത് ഭയങ്കര രസമുള്ളതിൽ ഇവളുടെ സീൻസ് എല്ലാം ഭയങ്കര രസമാണ് കാണാൻ.
അല്ല, സ്നേഹയുടെ ഈ marimayamത്തിൽ സ്നേഹയുടെ വരവും ഡയലോഗുകളും തന്നെ ആളുകൾ ചിരി തുടങ്ങുമല്ലോ.
ആ
അപ്പൊ ഇതിലെന്താ കാണിച്ചു വെച്ചിട്ട് ഇപ്പം വീണ കണ്ടപ്പോ തന്നെ
ഇതില് അങ്ങനെ തന്നെയാണ്. ഇത് എന്താ പറയാ, ഒരു മുഴുനീള കഥാപാത്രം അങ്ങനെയൊന്നുമല്ല, പക്ഷേ ഉള്ള കുറച്ച് ഭാഗമുണ്ട്, അത് രസമുള്ള ഭാഗമാണ്. ഞാനും സലിമിക്കും കൂടിയാണ് കൂടുതൽ കോമ്പിനേഷൻ വരുന്നത്. പിന്നെ എൻ്റെ ഒരു പേരൊക്കെ ഉണ്ട് എനിക്ക്, അത് പറയണ്ടല്ലേ?
അത്
ഗംഭീർ. ഇല്ല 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 ഇല്ല,
അത് പറയണ്ട, സസ്പെൻസ്.
പറയണ്ട, നമ്മൾ കഥയിലേക്ക് പോകണ്ട, എനിക്ക് താല്പര്യമില്ല.
അല്ല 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 അല്ല,
നോ No no no,
ആ പേരിനെ ഞങ്ങൾ സിനിമ കണ്ട് തീരുമാനിച്ചോളാം.
അതെ, പേർ എന്നോട് പറഞ്ഞാണ് ഈ സിനിമ കഴിയുമ്പോ നമ്മൾ രണ്ടുപേരും കൂടെ ഉദ്ഘാടനം ചെയ്യാൻ പോണോന്നാ.
don't do, don't do.
അതാണ് പുള്ളിയുടെ ആഗ്രഹം.
ഒന്ന് വിളിച്ചേക്കണം കേട്ടോ ഈ പ്രേക്ഷകരെ. ഇത് കാണുമ്പോ കുറെ കടയൊക്കെ ഉദ്ഘാടനം ക്യാമ്പസ് ഉണ്ട്.
ഞങ്ങള് രണ്ടുപേരെയും കൂടെ.
ഈ പേരുമായിട്ടൊന്ന് ഉദ്ഘാടനത്തിന് വിളിച്ചേക്കണം.
അതെ,
ഈ സിനിമ പ്രേക്ഷകർ കാണുക എന്നുള്ളതല്ല അവരുടെ ഉദ്ദേശം.
ഇവർക്ക്
ഇത്
ഉദ്ഘാടനം കിട്ടാനാ.
ഉദ്ഘാടനത്തിന് പോണം.
കഴിഞ്ഞിട്ട് ഉദ്ഘാടനത്തിന് എങ്ങനെ പോവാം, അതാണ്.
സ്നേഹിക്കൊരു ഉദ്ഘാടനം.
അല്ലല്ല, ഞങ്ങൾ സീൻ ഷൂട്ട് ചെയ്യുമ്പോഴൊക്കെ എന്നോട് സൈഡിൽ വന്ന് പറയും, ഇത് കഴിഞ്ഞാൽ നമ്മുടെ കോംബോ ഹിറ്റ്, പിന്നെ നമുക്ക് ഉദ്ഘാടനങ്ങളുടെ പെരും മഴ, സമയം ഉണ്ടാവില്ല നമുക്ക് marimayamത്തിന്.
ആ ആ അപ്പൊ marimayamത്തിൽ അഭിനയിക്കാൻ സമയം ഉണ്ടാവില്ല ഇനി.
അതാ പറയണേ പുള്ളി, ഇനി സമയം കാണുമോ നമുക്ക് എന്നൊക്കെയാ പുള്ളി പറയണേ.
marimayamത്തിലെ 10 താരങ്ങൾ കഴിഞ്ഞാൽ ഒരു 60ഓളം പേര് ഇതിനകത്ത് മെയിൻ കഥാപാത്രങ്ങളൊക്കെ പുതുമുഖങ്ങളാണ്, നാടകത്തിൽ നിന്നും ഒക്കെ ആയിട്ടുള്ള.
മെയിൻ കഥ.
പക്ഷെ എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഒരു 100ഓളം ആളുകളുണ്ട് ശരിക്കും ഗ്രൂപ്പായിട്ട് തന്നെ, എല്ലാം പുതുമുഖം. അല്ലാണ്ട് സിനിമയിൽ സജീവമായിട്ട് നിൽക്കുന്ന ഒരാൾ സലിം കുമാർ ചേട്ടൻ മാത്രമേ ഞങ്ങളുടെ കൂടെ ഒരു സിനിമാ താരമായിട്ടുള്ളൂ. അദ്ദേഹം ഒരു MLAയുടെ വേഷം ചെയ്തിട്ടുണ്ട്. ബാക്കിയെല്ലാം പുതുമുഖങ്ങളാണ്.
അല്ല, എനിക്ക് നമ്മൾ ഈ സിനിമയുടെ പോസ്റ്ററൊക്കെ കാണുമ്പോൾ എത്ര വലിപ്പമാണ് ഈ സിനിമ എന്ന് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്.
ഇത്രയും ആളുകൾക്ക്
ആളുകളോട് marimayam ടീമിന്റെ ഒരു സിനിമ, അത് marimayam പോലെ, പക്ഷെ ഇതിന്റെ വലിപ്പമാണ് ഈ സിനിമയ്ക്ക്. നമുക്കിത് വലിപ്പമുള്ള സിനിമയായിട്ട് തന്നെ ഞാൻ കാണുന്നത് വെച്ചാൽ അത്രയും ആളുകൾ, ഇപ്പൊ 60ഓളം ആളുകൾ പുറത്തു നിന്ന് പുതുമുഖങ്ങളായിട്ട് അഭിനയിക്കുന്നു. ഇവരെ അഭിനയിപ്പിച്ചെടുക്കണ്ടേ, നിങ്ങളോടൊപ്പം നിൽക്കണ്ടേ?
അതെ.
നിങ്ങൾ ഈ marimayam ചെയ്യുന്ന പോലെ തന്നെയാണല്ലോ ഈ സിനിമ നിങ്ങൾ കാണുന്നുള്ളൂ, നിങ്ങൾ അതിൻ്റെ അപ്പുറത്തേക്ക് കാണുന്നില്ല.
പിന്നെ സിങ് സൗണ്ടും ആയതുകൊണ്ടേ
അതെ,
ആ സിംഗ് സൗണ്ടും കൂടെ ആകുമ്പോൾ ഏറ്റവും അത് ഡയറക്ടറിന്റെ ഒക്കെ ഒരു ക്ഷമയ്ക്കൊരു പരിധി ഉണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ പറയാതിരിക്കാൻ പറ്റില്ല. നിങ്ങളെ കൊണ്ടൊരു ഭാഗത്തൊരു ശല്യം, വന്നവരെ കൊണ്ട് വേറെ എങ്ങനെ ഡയറക്ടർ അഡ്ജസ്റ്റ് ചെയ്താൽ ഞാൻ പറഞ്ഞ തെറ്റോ,
നമുക്കൊക്കെ മുന്നേ ഓരോ പ്രോഗ്രാമിലും ഇങ്ങനെ നിങ്ങളെ പറ്റി
അവർക്ക് അഭിനയിക്കുകയും വേണം.
അവർക്ക് അഭിനയിക്കാൻ പോടോ,
പറയണ.
ആ,
ഒന്ന് ആലോചിച്ച് നോക്കിയേ. അവരെ സമ്മതിച്ചു കേട്ടോ.
സത്യത്തില് ഡയറക്ടർ നമ്മളല്ലെങ്കിൽ കുഴഞ്ഞേനെ. കാരണം കൃത്യമായിട്ട് ഈ സിംഗ് സൗണ്ട് കൃത്യമായിട്ട് പരിചയമുള്ള ആർട്ടിസ്റ്റുകളായതുകൊണ്ട് ഡയറക്ടർ രക്ഷപ്പെട്ടു എന്നുള്ളതാണ് ഈ അവസരത്തിൽ.
അല്ല, എന്താ അറിയാ ശരിക്കും അതിലേക്ക് കേട്ടോ ഈ പുതിയ താരങ്ങൾ എത്തിക്കാൻ വേണ്ടിയിട്ട് ഒരു ക്യാമ്പ് വരെയൊക്കെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട് സിനിമയ്ക്ക് മുമ്പ്.
മണികണ്ഠനാണ് കേട്ടോ.
അവരെ ഒന്ന് പരിചയപ്പെടുത്താനും ഞങ്ങളായിട്ടൊന്ന് മിങ്കിൾ ചെയ്യാനൊക്കെ ആയിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് എല്ലാവരും.
ഞാനും ഞങ്ങളെല്ലാരും പോയിരുന്നു അതിന്.
ആ ക്യാമ്പിലല്ലേ.
ആ
എനിക്ക് ഈ marimayamത്തിലേക്ക് ഒന്നും കൂടെ വന്നാൽ, നമ്മൾ പല ചാനലിലും പല സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. ഇടയ്ക്ക് നിന്ന് പോകുന്നു, വീണ്ടും റീ ഓപ്പൺ ചെയ്യുന്നു അല്ലേ, നിന്ന് പോയത് റീ ഓപ്പൺ ചെയ്യുന്ന സംഭവം. പക്ഷെ marimayam അങ്ങനെയല്ല. അതുകൊണ്ട് marimayam ടീമിനോട് എന്നും പ്രേക്ഷകർക്ക് സ്നേഹമാണ്. നിങ്ങൾ നിൽക്കുന്നില്ല, പല സാധനം നിന്ന് പോയിട്ട് വീണ്ടും റീ ഓപ്പൺ ചെയ്യുന്നു, അവിടെ വേറെ ആളുകളെ കൊണ്ടുവന്ന് അടിക്കുന്നു, അങ്ങനെയൊക്കെ നോക്കി പോകുന്ന കാലഘട്ടമാണ്. പക്ഷെ marimayam അന്നും ഇന്നും ഒരേപോലെ പോകുന്ന ആ പ്രേക്ഷകർ ഏറ്റെടുത്തിട്ടുണ്ട്. ആ പ്രേക്ഷകർ മാത്രം മതി ഈ സിനിമ 100 ദിവസത്തോടെ.
അതെ,
തീർച്ചയായിട്ടും
ഞങ്ങളുടെ വിശ്വാസം അത് തന്നെയാണ്.
അതന്നെയാണ് നമ്മുടെ
നമ്മുടെ
അതന്നെ ഞങ്ങളുടെ ആഗ്രഹം.
വിശ്വാസം.
വിശ്വാസം, നമ്മുടെ ഒരു അടിയുറച്ച വിശ്വാസം അതാണ്.
ഞാൻ
ഞങ്ങളുടെ പ്രേക്ഷകർ തിയേറ്ററിൽ വരും എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം.
പ്രത്യേകിച്ച് അതെ, വിദേശത്തുള്ള മലയാളികൾ ഞങ്ങളുടെ അത്രയും ഫാൻസ് ഉണ്ട്, എത്രയോ പേര് കാത്തിരിക്കുകയാണ് സിനിമയ്ക്ക് വേണ്ടി.
അല്ല, ഗൾഫൊക്കെ നിങ്ങൾ ഏറ്റെടുക്കും കേട്ടോ, ഒരു മാറ്റം. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഞാൻ അവിടെയൊക്കെ പോകുമ്പോഴല്ലേ മറിമായത്തിന്റെ മനസ്സിൽ ഞാൻ പറഞ്ഞ പോയിന്റാണ്, പലതും വന്നു പോകുന്നു, പിന്നെ റീ ഓപ്പൺ ചെയ്തു, പക്ഷെ അവിടെ നിന്നൊക്കെ മാറി ഇതിങ്ങനെ നിൽക്കുകയാണല്ലോ. അപ്പൊ നിങ്ങളുടെ പ്രേക്ഷകർ എന്ന് നിങ്ങളുടെ കൂടെ ഉണ്ട്. അത് തന്നെയാണ് ഈ സിനിമയുടെ വിജയം. ഇതിന്റെ 100-ാം ദിവസമൊക്കെ ആഘോഷിക്കണം നമുക്ക്.
ആഘോഷിക്കണം
അതെ.
തീർച്ചയായിട്ടും.
ഇൻഷാ അല്ലാ.
അയ്യോ അന്നാവോ പൊന്നായിരിക്കട്ടെ.
ആ നാവ് പൊന്നാവട്ടെ.
അടിപൊളി.
തീർച്ചയായിട്ടും അതൊക്കെ ആഘോഷിക്കണം.
ആദ്യമായിട്ടൊരു നല്ല കാര്യം പറഞ്ഞു.
ട്രോളുണ്ടാക്കാൻ വന്നിരിക്കുകയാണോ വീണ?
അയ്യയ്യോ,
ട്രോളുണ്ടാക്കാൻ വന്നിരിക്കുകയാണോ
അല്ലല്ലല്ലല്ല, ഞാൻ സത്യമായിട്ട് പറഞ്ഞ ആദ്യമായിട്ടൊരു നല്ല കാര്യം പറഞ്ഞു നിങ്ങള്.
ആദ്യമായിട്ട്?
അല്ല അലിക, ഞങ്ങൾക്കുള്ള ഒരു സങ്കടം കേട്ടോ, ഈ സിനിമ വരുമ്പോൾ സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുമ്പോൾ ഞങ്ങൾക്കുള്ളൊരു സങ്കടം, ഈ marimayamത്തിന്റെ യാത്രയിൽ ആദ്യം മുതൽ ഞങ്ങൾ കൊണ്ടുണ്ടായിരുന്ന ഖാലിദ് ഖാ ഞങ്ങളുടെ കാരണവരായിരുന്നു.
ചുമ്മാ ചുമ്മാ ചുമ്മാ.
യെസ്,
മൂപ്പർക്ക് സിനിമയിൽ അഭിനയിക്കാൻ പറ്റില്ല എന്നുള്ളതൊരു വിഷമാണ്.
പുള്ളി അഭിനയിക്കേണ്ട ഒരു സിനിമയായിരുന്നു.
പക്ഷേ മൂപ്പര് സിനിമയിൽ ഉണ്ട്,
എന്നാലും ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്.
ഉണ്ട്,
ഉണ്ടല്ലേ?
എന്നാലും ഉണ്ട്, ഞങ്ങൾ മൂപ്പരെ
ഓ
അതെ,
ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. മൂപ്പരെ മറക്കാതെ, കാരണം അത്രയും സിനിമ ചെയ്യണമെന്ന് ഞങ്ങളെല്ലാവരെയും വെച്ച് ഒരു സിനിമ ചെയ്യണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു.
അതെ, അത്രയും അദ്ദേഹം പറഞ്ഞ
അദ്ദേഹം ഒരു വലിയ പ്രൊഡ്യൂസറുടെ അടുത്ത് അത് പറഞ്ഞിട്ടുണ്ട്. ആ പ്രൊഡ്യൂസർ അദ്ദേഹത്തിൻ്റെ മരണശേഷം ഞങ്ങളോട് പറഞ്ഞിരുന്നു, ഖാലിദ് ഖാ അദ്ദേഹത്തിൻ്റെ മനസ്സിലൊരു കഥയുണ്ട്, നിങ്ങളുടെ marimayam താരങ്ങളെ വെച്ചിട്ട് ചെയ്യണമെന്നാണ് ആഗ്രഹിച്ചിരുന്നത്. അങ്ങനെയൊക്കെ ചിന്തിച്ചിരുന്നൊരു മനുഷ്യനാണ്. പിന്നെ ഇപ്പം ഈ marimayamത്തിൽ ഇപ്പം ഇതിൻ്റെ ഹീറോ ആയിട്ട് അഭിനയിക്കുന്ന സലീമുമായിട്ടായിരുന്നു വല്ലാത്തൊരു ബന്ധം ഖാലിദ് ഖയ്ക്ക്. സലീമും അദ്ദേഹവും കാരണം രണ്ടുപേരും കൊച്ചിക്കാരാണ്, അതിൻ്റെ ഒരു ബന്ധമുണ്ട്.
അതെ
ശരിക്കും സലീമിനാണ് അദ്ദേഹത്തിൻ്റെ ഒരുപാട് കാര്യങ്ങൾ അറിയാം. അപ്പം ആ മരിച്ച സമയത്തൊക്കെ എല്ലാത്തിനും സലീമാണ് കൂടെ ഉണ്ടായിരുന്നത്. അപ്പം അത്രയും വലിയൊരു ബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സിനിമയിൽ ഖാലിദ്ക്ക് ഉണ്ട്.
തീർച്ചയായിട്ടും അതൊക്കെയാണ് നിങ്ങളുടെ ഒരു വിജയം കേട്ടോ.
അത് വളരെ സസ്പെൻസായിട്ട് കാണാം.
ആ പ്രാർത്ഥനയിൽ നിങ്ങൾ ചേർത്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രാർത്ഥനയിൽ നിങ്ങളെയും ചേർക്കുന്നുണ്ട്.
പിന്നെ അദ്ദേഹത്തിൻ്റെ പോസ്റ്റ് ഇപ്പോഴും marimayamത്തിൽ ഒഴിഞ്ഞു കിടക്കുക.
ഇതൊക്കെ ഒരു വിജയത്തിലേക്കാണ്.
ഖാലിദ്ക്ക് പകരം ഒരു ഖാലിദ്ക്ക വന്നിട്ടില്ല. ആ പോസ്റ്റ് അങ്ങനെ കിടക്കുക, പറ്റില്ല.
അതിന് പകരം ഒരാളെ വെക്കാൻ പറ്റില്ല, പുതിയൊരാളെ കൊണ്ടുവരാം, അത്രയേ ഉള്ളൂ.
പറ്റില്ല,
അതിപ്പോ കാലിദ്ക്കാക്ക്
അവിടെ കൊണ്ട് വെക്കാന്ന് മാത്രമേ ഉള്ളൂ.
അത്രയേ
അത്രേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ, അത്
ഉള്ളൂ, അത്രയേ ഉള്ളൂ.
ചില ആൾക്ക് ഒരിക്കലും പകരക്കാരുണ്ടാകുന്നില്ലല്ലോ.
ഉണ്ടാവില്ല. അതിന് പകരം നമ്മൾ ആലോചിക്കാറുണ്ട് ഇങ്ങനെ, പക്ഷെ നമുക്ക് ഇഷ്ടപ്പെടുന്നില്ല. അപ്പൊ പകരം എന്ന് പറയുന്ന പരിപാടി വേണ്ട, ആരെങ്കിലും പുതിയത് വന്നാൽ നമുക്ക് അങ്ങനെ
ഞാൻ ഇപ്പം ഈ സിനിമയും നമ്മുടെ marimayam ഒരുമിച്ച് തന്നെ നോക്കുമ്പോൾ എൻ്റെ ഡയറക്ടറെ വെച്ച് നോക്കുമ്പോൾ തന്നെ പറയാം, എന്തുമാത്രം നിങ്ങളെ കൊണ്ട് സഹിച്ചിട്ടുണ്ടാവുന്നത്. ഇതിൽ ഈ ഇരിക്കണതിൽ ഈ മൂന്ന് പേരല്ല വീണ എന്ന് പറഞ്ഞാൽ ഇവരെ ഞാൻ വിളിക്കും. ഇവരിൽ ഏറ്റവും സഹിച്ചേക്കണ ഇവരെ ആരെയായിരിക്കും നമ്മുടെ ഡയറക്ടർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ കൊണ്ട് ഉറുതി
സഹിച്ചേക്കുന്നതോ എന്ന് വെച്ചാ
ബുദ്ധിമുട്ട്, അയ്യോ
പൊറുതി മുട്ടുക, പൊറുതി മുട്ടുക,
മുട്ടിയിട്ടേ
പൊറുതിമുട്ടുമ്പോൾ
ഇവരെ കൊണ്ടോ?
ആ കഷ്ടപ്പെടുക.
എന്നെ കൊണ്ടാന്ന് എനിക്ക് തോന്നുന്നത്. എന്നെ കൊണ്ടാ പിന്നെ വീണ്ടും റീടേക്കൊക്കെ എനിക്കാ പോയി. ഇവർക്കൊന്നും അധികം പോയിട്ടില്ല.
റീടേക്കിന്റെ കാര്യമെല്ലാം പറയും, ഇതിങ്ങനെ പൊളിഞ്ഞ് ചൊറിഞ്ഞു ചൊറിഞ്ഞ് നിൽക്കുമല്ലേ,
നിങ്ങളെ പോലെ,
അടി
നിങ്ങളെ പോലെ
അങ്ങനെ പൊറുതി മുട്ടാൻ അലി അവിടെ ഉണ്ടായിരുന്നില്ലാത്തതുകൊണ്ട്
സ്മൂത്തായിട്ട് അവിടെ കാര്യങ്ങളൊക്കെ നടന്നുപോയി. ഇല്ല ഇല്ല, അങ്ങനത്തെ ഒരു ഇവരെന്നാന്നറിയോ, ഫാമിലി പോലെ ആയിരുന്നു. നോർമൽ ഒരു ലൊക്കേഷൻ, സിനിമയുടെ ലൊക്കേഷനിൽ നമുക്ക് പോകുന്ന ഒരു ഫീലിംഗ് അല്ല. കാരണം എല്ലാവരും ഭയങ്കര കമ്പനി, എല്ലാവരും ഭയങ്കര സ്നേഹം. നമ്മുടെ വർക്കുകൾ നോർമലി ഒരു ലൊക്കേഷൻ നമ്മൾ പോകുമ്പോൾ ഉള്ള അങ്ങനത്തെ ഒരു താരജാടകൾ ഒന്നുമില്ല. എല്ലാവർക്കും പരസ്പരം ഇപ്പം നമ്മുടെ ഒരു വീട്ടിൽ ഒരു വലിയ ഫംഗ്ഷൻ നടന്നാൽ എങ്ങനെ ഉണ്ടാവും, അതുപോലെ ആയിരുന്നു ഓരോ ദിവസവും.
അതുപോലെ
ഇത് അലി നമ്മൾ
അവരവരെ ഏറ്റെടുക്കുകയാണ്.
അതെ അതെ അതെ
പൊറുതിമുട്ടുക എന്ന് പറയുമ്പോൾ ചിലപ്പോൾ നമ്മൾ ഓരോ സബ്ജക്റ്റ് ചെയ്യുമ്പോഴും ആ സബ്ജക്റ്റിനെ ബേസ് ചെയ്ത് പൊറുതിമുട്ടുന്ന ആളുകളുണ്ട്.
ആ
പക്ഷെ ആ പൊറുതിമുട്ടുന്ന ആളുകൾ തന്നെയാണ് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത്. അതാണ് അതിൻ്റെ വേറൊരു രസം. അതായത് അവർ ഇപ്പോൾ നമുക്ക് നേരെയുള്ളൊരു ചൂണ്ടുവിരലാണെങ്കിൽ പോലും അത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മളെ സ്നേഹിക്കുക എന്ന് പറയുന്നത് അത് കിട്ടിയിട്ടുള്ള ഏക പ്രോഗ്രാം marimayam.
ഓ
കാരണം നമ്മൾ സറ്റയറാണ് ചെയ്യുന്നത്. ആക്ഷേപഹാസ്യമായതുകൊണ്ട് നമ്മൾ കൃത്യമായിട്ട് കൊടുക്കേണ്ടടുത്ത് പലതും കൊടുക്കും. അത് ആർക്കാണോ കൊള്ളുന്നത് ആ കൊള്ളുന്ന ആള് തന്നെ ചിരിച്ചിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാന്ന് പറയുന്നത് മഹാത്ഭുതമാണ്.
അതെ.
സാധാരണ നമ്മളോട് അതിശക്തമായിട്ട് പ്രതികരിക്കുകയാണ് ചെയ്യുക. പക്ഷെ അവർക്കറിയാതെ നമ്മൾ എന്താണ് പറയുന്നത്, എങ്ങനെയാണ് പറയുന്നത്, എന്തുകൊണ്ടാണ് പറയുന്നതൊക്കെ അറിയാം. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നമുക്കൊപ്പം നിൽക്കുകയാണ്. നമുക്ക് പൊതുജനത്തിനകത്താണല്ലോ എല്ലാ ആളുകളും, ഏത് കാറ്റഗറി ആണെങ്കിലും.
അതെ,
അപ്പോൾ നമ്മൾ നമ്മളോട് തന്നെയാണ് പറയുന്നത്. അപ്പം അത് മനസ്സിലാക്കി നമ്മുടെ കൂടെ ഇതുവരെ പ്രേക്ഷകർ ഈ 14 വർഷം നമുക്കൊപ്പം എല്ലാ കാറ്റഗറിയിലുള്ള ആളുകളും.
ഇത്രയും വർഷം നീണ്ടു നിന്ന ഒരു പ്രോഗ്രാം TV-യിലുണ്ടാവോ?
സിനിമയിലെ ഉണ്ടായിട്ടുണ്ട്.
പക്ഷെ അത് സെയിം
സിനിമയിലെ
ഓക്കെ,
ആർട്ടിസ്റ്റിനെ വെച്ചല്ല.
എപ്പിസോഡുകൾ വയസ്സ് കൂടുതലായിരുന്നു, കാരണം അത് ഡെയിലി ആയിരുന്നു.
ആ
പക്ഷെ marimayam ഡെയിലി അല്ലല്ലോ. marimayam ആദ്യം സൺഡേ മാത്രം, പിന്നെ സാറ്റർഡേ സൺഡേ അതാണ്. എന്നിട്ട് ഞങ്ങളിപ്പോൾ 780 എപ്പിസോഡുകളായി.
എപ്പിസോഡ് എത്രാമത്തേണെന്ന് പിടുത്തല്ല.
അത് 780 എപ്പിസോഡാണ്.
അല്ല, സിനിമയിലാണ് ഇത്ര നീണ്ടു നിന്നത്.
ആ അതെ,
അല്ല,
ആ സിനിമയില
നീണ്ടുന്നവരും ഉണ്ടായിരുന്നു.
സിനിമയിലെ പക്ഷെ ആർട്ടിസ്റ്റുകൾ മാറിയിട്ടുണ്ട് അല്ലേ?
അതേപോലെ ഇവിടെ പിന്നെ അത്
ആർട്ട് ഇത് നിങ്ങൾ മാറുന്നില്ല, ആർട്ടിസ്റ്റുകൾ മാറുന്നുണ്ട്.
ഞങ്ങൾ
സീസൺസ് മാറിയിട്ടുണ്ട്, ആ പ്രോജക്റ്റ് നിന്നിട്ടില്ലെന്നേ ഉള്ളൂ.
ആ
അത്രേ ഉള്ളൂ.
സിനിമയിലെ 8 വർഷം
2 പേര് ചെയ്തിട്ടുണ്ട്, ഒരാൾ ചെയ്തിട്ടുണ്ട്, 10 പേര് ചെയ്തിട്ടുണ്ട്, അങ്ങനെയാണ്.
അതെ,
നമ്മൾ അങ്ങനെയല്ല, തുടക്കം തൊട്ടേ ഈ ഗ്രൂപ്പ് ഒരു 14 വർഷമായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്.
സമ്മതിച്ചുണ്ടോ?
സമ്മതിക്കണം ഞങ്ങളെ.
സമ്മതിക്കണം,
ജനങ്ങള് അതാണ് പറയണ്ടത്.
ജനങ്ങളെ
അല്ല അല്ല, ഇത്രയും നാളായിട്ടേ ജനങ്ങൾക്കിത് മടുക്കുന്നില്ല എന്നുള്ളത് അത് ഇവരുടെയും കൂടെ വിജയമാണ്,
കണ്ടിരിക്കണ ജനങ്ങളെ സമ്മതിക്കണത്.
പിന്നെ തീർച്ചയായിട്ടും ഞാൻ അതുകൊണ്ട് ആ വിജയമാണ് ഈ സിനിമയ്ക്ക് ഉണ്ടാകാൻ പോകുന്നത്.
ഭയങ്കര വിജയമാണ്. ഞാൻ ചേട്ടാ എല്ലാം അതുപോലെ തന്നെ പറയുന്നുണ്ട്.
ജനങ്ങള്
പഠിപ്പിച്ചു കൊടുത്തേക്കോ നാളെ.
അലിക, ഈ
വീണ ഇടയ്ക്കിടയ്ക്ക് കൗണ്ടർ ഇടുന്നുണ്ട് കേട്ടോ.
അന്യനാട്ടിലൊക്കെ പോയാലേ, ഇപ്പോൾ US-ലും ഓസ്ട്രേലിയയിലൊക്കെ നമ്മൾ അവിടുത്തെ മലയാളികളൊക്കെ പറയുമ്പോൾ നമുക്ക് കിട്ടുന്ന അവരൊക്കെ പറയുന്നത് അവരുടെയൊക്കെ ടെൻഷൻ ഫ്രീ ക്യാപ്സ്യൂളാണ് marimayamത്തിൻ്റെ ഓരോ എപ്പിസോഡ് എന്നാണ്. അത് കേൾക്കുമ്പോൾ നമുക്കുണ്ടാവുന്ന റിലാക്ഷൻ ആണ്. കാരണം അവരൊക്കെ അത്രയും ടെൻഷനുള്ള ജോലി എന്നാണ്. ഭയങ്കരമായിട്ട് ഒരു ടെൻഷൻ വന്നു കഴിഞ്ഞാൽ അവർ ഉടനെ marimayamത്തിൻ്റെ ഒരു എപ്പിസോഡ് ഇരുന്നിട്ട് കാണും, ഒന്ന് റിലാക്സ് ആവും, പിന്നെയാണ് വർക്കിന് തുടങ്ങുക. അങ്ങനെയൊക്കെ നമ്മളെ പ്രോഗ്രാമിനെ കുറിച്ച് പറയുമ്പം നമുക്ക് അതിലൊരു അംഗമായ, അതിലൊരു ഭാഗമായതിൽ നമ്മൾ ശരിക്കും അഭിമാനിക്കുന്നു. സത്യം,
തീർച്ചയായിട്ടും ആ അഭിമാനമാണ് പഞ്ചായത്ത് ജെട്ടിയിലൂടെ നമ്മൾ പ്രേക്ഷകരുടെ
തീർച്ചയായിട്ടും.
അതെ അതെ അതെ.
മുമ്പിലേക്ക് വിടുന്നത്. ഇതിന്റെ ക്യാമറ, മ്യൂസിക് അതൊക്കെ ഒന്ന് ആരൊക്കെയാണ് ഒന്ന് പറയാം.
ക്യാമറ കൈമൾ സാറാണ്
Kaimal sir,
sir
camera.
Krish Kaimal,
Krish Kaimal. Krish Kaimal ഏറ്റവും കൂടുതൽ ആഡുകളാണ് ചെയ്തിരിക്കുന്നത്. പക്ഷേ അയാൾ ഭയങ്കര സിൻസിയറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്.
ഞങ്ങളോടൊക്കെ വളരെ സൗമ്യമായിട്ട്.
മ്യൂസിക്
രഞ്ജിൻ രാജനാ,
ആ
രഞ്ജിൻ രാജാണ്
രഞ്ജിൻ രാജാണ് മ്യൂസിക് നല്ല
രഞ്ജനാജിൻ്റെ
രഞ്ജിത്തേട്ടൻ്റെ അല്ലേ?
പാട്ടുകളുണ്ട്.
രഞ്ജിത്തേട്ടൻ്റെ അല്ലേ?
നല്ല പാട്ടാണ്.
നല്ല പാട്ടുകളുണ്ട്.
രണ്ട് പാട്ട് നല്ല പാട്ടുകളാണ്. ഏറ്റവും കൂടുതൽ ആളുകൾ.
സംഗതിയൊക്കെ ഞങ്ങൾ ഓക്കെയാണ്. അല്ല,
സംഭവമൊക്കെ നമ്മൾ അടുപ്പിച്ചിട്ടുണ്ട്. ഇനി നിങ്ങളൊന്ന് പ്രോത്സാഹിപ്പിച്ച് തന്നാ മതി.
അതിന്റെ അല്ല ടെക്നിക്കൽ സൈഡ് അല്ല, ടെക്നിക്കൽ സൈഡ് എല്ലാം നല്ല ഭയങ്കര ഹൈ ക്വാളിറ്റിയിലും എല്ലാം അങ്ങനെ തന്നെയാണ് അതിനകത്ത് ചെയ്തേക്കുന്നത്. നമ്മുടെ പ്രൊഡ്യൂസർ നല്ലൊരു പ്രൊഡ്യൂസറായിരുന്നു ഉണ്ണിച്ചേട്ടൻ.
അതെ,
അതെ,
അത് തീർച്ചയായിട്ടും പറയണം.
ഉണ്ണിച്ചേട്ടൻ ഭയങ്കര ഫാമിലി. ഉണ്ണിച്ചേട്ടൻ അതിനകത്ത് അഭിനയിച്ചിട്ടുണ്ട്, ഒരു ചെറിയ ഒരു സംഭവം ചെയ്തിട്ടുണ്ട്.
സപ്തതരംഗ ക്രിയേഷൻ.
അതെ, അവർ ഫാമിലിയോടെ അവിടെ വരുമായിരുന്നു, ചേച്ചിയൊക്കെ
സപ്തതരംഗം,
എല്ലാ ദിവസവും മിക്ക ദിവസവും വരും.
വരുമായിരുന്നു, മിക്ക ദിവസം ലൊക്കേഷനിലുണ്ട്.
ഉണ്ണിയേട്ടനും ഒരു പ്രേമാനന്ദേട്ടനും രണ്ടുപേരും ഗുരുവായൂർക്കാരാണ്.
അതെ,
രണ്ടുപേരും മനസ്സിൽ ഭക്തിയുള്ള ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് അവർ അത്രയും സൗമ്യമായിട്ട് ഞങ്ങളെ കൂടെ നിന്നു. അതുകൊണ്ട്
എവിടെയായിരുന്നു ലൊക്കേഷൻ മൊത്തം?
അതെ അതെ,
ലൊക്കേഷൻ കംപ്ലീറ്റ് എറണാകുളം,
നമ്മൾ ഈ
വൈപ്പിൻ,
വൈപ്പിൻ,
എറണാകുളം വൈപ്പിൻ ഭാഗത്തൊക്കെ ആയിട്ടായി.
കൊച്ചി.
നായരമ്പലം ആ ഏരിയയിൽ,
നല്ല രസമുള്ള ലൊക്കേഷനും എല്ലാം.
ഈ ഏരിയയിലാണ് ലൊക്കേഷനൊക്കെ ആയിരുന്നു.
ആ നാട്ടിൻപുറം.
നാട്ടുമ്പുറമാണ്, മച്ചപ്പും നാട്ടുമ്പുറവും.
പച്ചപ്പ്.
മേക്കപ്പ് ഒന്നുമില്ലായിരുന്നു. എനിക്കൊരു മേക്കപ്പും ഇല്ലായിരുന്നു.
ഞാൻ സിനിമ കണ്ടിട്ട് പറയാം,
ആ
അല്ല അല്ല, എൻ്റെ ക്യാരക്ടർ അങ്ങനെയാ.
സിനിമ കണ്ടിട്ട് പറയാം.
അല്ല, ഇത് നല്ല മേക്കപ്പ് ഒക്കെ ചെയ്ത് പൊട്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. പക്ഷെ നോർമലി ഞാൻ എല്ലാ സിനിമകളിലും ലൈറ്റായിട്ടെങ്കിലും മേക്കപ്പ് ഇല്ലേ, ഈ സിനിമയിൽ ഒരു മേക്കപ്പ് ആണ്. ആ ക്യാരക്ടർ അങ്ങനെയാ.
ഞങ്ങള്
ഈ വീട്ടില് മറ്റേ അലന്ന് മറ്റേ ഈ ജോലിയൊക്കെ ചെയ്ത് നടക്കുന്ന അമ്മമാരില്ലേ, അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്. ഞാൻ ഒട്ടും മേക്കപ്പ് ഇല്ല,
ഒട്ടും മേക്കപ്പ് ഇട്ടില്ല, മുടി മുടി
മേക്കപ്പ് ഇട്ടില്ല എന്ന് തന്നെയല്ല, ഞങ്ങള് മേക്കപ്പ് കളയായിരുന്നു അവിടെ വന്നിട്ട്.
ഒന്നുമില്ല.
ഇട്ടിട്ടങ്ങ് വരുന്നത്.
ഞാൻ വരും വീട്ടിൽ നിന്ന് എന്താ പറയുക, ഞാൻ എന്ത് ചെയ്യുന്ന വെച്ചാല് വീട്ടിൽ നിന്ന് കുറച്ച് ലിപ് ഷെയ്ഡൊക്കെ ഇട്ടിട്ട് വരും.
വന്ന മേക്കപ്പ് ഞങ്ങള് കളയും.
ഇവിടെ വരുമ്പോ എല്ലാം തൂപ്പിക്കുമല്ലോ. അപ്പൊ ഇട്ടിട്ട് വരുമ്പോ തൂത്ത് കളയുമ്പോ ഒരു അല്ലെങ്കിൽ ഒന്നും ഇല്ലാണ്ട് പിന്നെ തൂത്ത് കളഞ്ഞാൽ ഒന്നും ഉണ്ടാവില്ല, അപ്പൊ തീരെ ഉണ്ടാവില്ല. അതുകൊണ്ട് വീട്ടിൽ നിന്ന് കുറച്ചിട്ടിട്ട് വന്നിട്ട് ആ കുറച്ച് അല്ല, നോർമലി ചെയ്യുന്നതിൽ നിന്ന് വെച്ച് ഭയങ്കര വ്യത്യാസമായിട്ട് എന്താ പറയുക, നമ്മുടെ ചെയ്യുന്ന ഓരോ ആക്ടിവിറ്റി പോലും നമ്മുടെ ഈ വീട്ടിൽ നാട്ടിൻപുറത്തെ അമ്മമാർ ചെയ്യുന്ന പോലെ അതിനകത്ത് ഒന്ന് രണ്ട് നല്ല നല്ല ഷോട്ടുകളുണ്ട് വീടുകളിൽ സംഭവിക്കുന്നത്.
തൂത്ത് കളയാൻ മാത്രമേ നേരമുള്ളൂ.
അതൊക്കെ ഇങ്ങനെ നമ്മുടെ അമ്മമാർ, ഇപ്പം എൻ്റെ അമ്മയൊക്കെ എങ്ങനെയാണോ വീട്ടിലൊക്കെ ഓരോന്നൊക്കെ എടുക്കുകയും പിടിക്കുകയും അല്ലെങ്കിൽ ഓരോ ജോലികൾ ചെയ്യുന്നത്, അത് ഇപ്പോഴത്തെ പോലെ അല്ലല്ലോ. അവർ ഡ്രസ്സൊന്നും വലുതായിട്ട് ശ്രദ്ധിക്കത്തില്ലാവില്ല, ഇങ്ങനെ മേലെ കയറ്റിയൊക്കെ കുത്തിവെച്ച് അങ്ങനത്തെ ഒരു ഇന്ന് വരെ അങ്ങനത്തെ സംഭവം ആ
നമ്മള് ഒന്നും ശ്രദ്ധിക്കാതെ വീട്ടിൽ നിൽക്കുന്നുണ്ട്.
ഒന്നുമില്ല, നമ്മുടെ വീട്ടിലെ നമ്മുടെ
അങ്ങനെ
നമ്മൾ വീട്ടിൽ
സാധാരണ നമ്മുടെ
അതെ.
അങ്ങനെയാണ് നിൽക്കുന്നത്.
ആ
വീടുകളിലൊക്കെ ഉള്ള സംഭവം തന്നെ.
നമ്മളൊക്കെ വീടുകളിൽ ഗസ്റ്റ് വരുമ്പോൾ കിടന്ന് ഓടുമല്ലോ ആളുകൾ പെട്ടെന്ന്.
അത് അത് സ്റ്റൈലൈസ് ചെയ്യാൻ നിൽക്കുമ്പോ ഞങ്ങളത് പൊളിക്കും, അത്രേ ഉള്ളൂ.
ഈ ലൊക്കേഷനിൽ അതിന് സമ്മതിച്ചിട്ടില്ല, അതിനുള്ള അവസരം തന്നിട്ടില്ല.
നമുക്ക് നമ്മുടെ വീടുകളിലൊക്കെ ഉള്ളത് മതി, അതിനപ്പുറത്തുള്ള ഒരു സംഗതിയും വേണ്ട.
അത്
ഒരു യാതൊരു താരജാടകളും ഇതൊന്നും നടപടിയില്ല, ഒക്കെ പൊളിക്കും.
പിന്നെ ഇപ്പൊ പൊതുവേ പറയാറുണ്ടേ, മലയാള സിനിമയിൽ അമ്മമാരൊന്നും അച്ഛന്മാർക്കും അമ്മമാർക്കൊന്നും പ്രത്യേകിച്ച് സ്ഥാനമില്ലാണ്. അമ്മമാർക്കൊന്നും വേഷമില്ല. പല അമ്മമാരും പറയാറുണ്ട് കാണുമ്പോൾ ഞങ്ങളൊന്നും ഇപ്പോൾ ആരും വിളിക്കണില്ല. പക്ഷേ ഈ സിനിമയിൽ ഒരുപാട് അമ്മമാരുണ്ട്, നിഷ്കളങ്കരായ അമ്മമാർ,
അതെ,
അതെ അതെ അതെ
ഗ്രാമീണ തനിമയുള്ള അമ്മമാർ ഒരുപാടുണ്ട് സിനിമയിൽ.
അതെ അതെ അതെ
അവർക്കൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
അപ്പൊ രസമായിട്ട് കാണാൻ പറ്റിയ സിനിമയാണ്.
തീർച്ചയായിട്ടും.
റിലീസ് ഡേറ്റ്
26-ാം July 26.
അല്ല, നിങ്ങൾ പറയാൻ വേണ്ടി, എനിക്കറിയാം, നിങ്ങൾ നിന്ന് പറയാൻ വേണ്ടി 26-ാം തീയതി.
ലാസ്റ്റ് സ്ഥിരമായിട്ട് ചോദിക്കുമല്ലോ പടം എന്നാണ് റിലീസ്, ഇനി പ്രേക്ഷകരോട് പറഞ്ഞോളൂ.
ജൂലൈ
അതിനുവേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു, അതിനുവേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു.
ആ ഒരു പറച്ചിലില്ല, പ്രേക്ഷകരോട് നിങ്ങളൊന്നും പറയണ്ട. പ്രേക്ഷകർ ഇത് ഏറ്റെടുത്ത സിനിമയാണ്.
അല്ല, ഡേറ്റാ പറഞ്ഞത്.
ഡേറ്റ് 26-ാം തീയതി എന്ന് നിങ്ങൾ പറയും, 26-ാം തീയതിയാണ്.
അതെ, ജൂലൈ 26-ാം തീയതി.
26-ാം തീയതിയാണ്.
പ്രേക്ഷകർ ഫാമിലി ആയിട്ട് പോയി കാണേണ്ട സിനിമ അതാണ്.
അതെ അതെ,
അതെ
ഫാമിലി പോയിട്ടിരുന്നാൽ ശരിക്കും ചിരിച്ച് നിങ്ങൾ 150 രൂപ മുടക്കിയാൽ 150 പ്രാവശ്യം ചിരിച്ചിറങ്ങാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു.
അതെ, എന്തായാലും
ഇനിയിപ്പോൾ കണ്ടിട്ട് വേണം തീരാൻ നമ്മൾ.
അതെ.
അല്ല, 2-3 ഗ്യാരണ്ടി ഒക്കെ പറയാം.
ആസ്വദിച്ച് കാണാൻ പറ്റുന്ന
ആ
അശ്ലീലങ്ങളില്ലാത്ത, ദ്വയാർത്ഥ പ്രയോഗങ്ങളില്ലാത്ത, കുടുംബസമേതം ഇരുന്ന് കാണാൻ പറ്റുന്ന സിനിമയാണ് panchayath jetty. marimayam പോലെ തന്നെ.
തീർച്ചയായിട്ടും. ഇതിലെ പാട്ടുകളെല്ലാം ഓർമ്മയുണ്ടോ? രണ്ടിലേയും പാടാൻ
പാട്ടുകള് വിനോദിനറിയോ
പാട്ടുകള്
ആ വേണമല്ലോ.
ഏതെങ്കിലും? വിനോദാണ് കുറച്ച് പാടുന്ന ആള്.
വിനോദേട്ടനായിരിക്കും.
ഉള്ളം കയ്യിലാരോ കനിയുള്ളം മീട്ടിയോ, പൊള്ളും വേനലോരം നിനന്തൽ മാറിയോ, നല്ലാലാലാല ലലലാലാലലാല തന്നാനാനാനാ തനതന്നാനാനാന നനനന്നാനിനോ തരരാരാരാരോ.
ആ നാനാ എന്നുള്ള വരികളുണ്ട് കേട്ടോ.
വരികളാട്ടോ. പക്ഷെ ആ വരികൾ ശരിക്കും നമ്മൾ സിനിമ കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ ഈ ഒരു വരി ആളുകളുടെ മനസ്സിൽ നിൽക്കും. അത്ര ലളിതമായ ഈണമാണ്, ലളിതമായ വരികളുമാണ്. ആ ഒരു ദേശത്തിൻ്റെ കഥ പറയുന്ന ഒരു പാട്ടാണ്.
രണ്ട് പാട്ടുകളല്ലേ? രണ്ട് പാട്ടുകൾ, കവിതയുണ്ട്.
രണ്ട് പാട്ടുകളും ഒരു കവിതയുണ്ട്.
കവിത ആരുടെ കവിതയാണോ അതോ പുതിയത്?
കവിത അവിടെ ഈ സിനിമയിൽ തന്നെ അഭിനയിച്ച ഒരാളുടെ കവിത, അയാൾ തന്നെയാണ് അത് പാടിയിരിക്കണമെന്ന് തോന്നുന്നു. ഒരു മരണസമയത്ത് ഉണ്ടാവുന്നൊരു സംഭവമാണ്.
സിറ്റുവേഷൻ അനുസരിച്ച് പോകുന്നു അല്ലേ?
അതെ.
ഈ സ്നേഹക്ക് ഒരാൾ വേറെ പേരുണ്ടെന്ന് പറഞ്ഞില്ലേ, അവരെല്ലാം പ്രണയഗാനം കൊടുത്തിട്ടുണ്ടായിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല,
ഇല്ല ഇല്ല,
അതും കൂടെ.
ഒരിക്കലും
സമ്മതിച്ചില്ല ഇവര്.
സമ്മതിച്ചില്ല അതിന്.
ഞങ്ങളുടെ സീൻ കഴിഞ്ഞതോടുകൂടി ഇവര് സമ്മതിക്കുന്നില്ല. ഞങ്ങൾക്കൊരു പാട്ട് വേണമെന്നൊക്കെ ആഗ്രഹം
ഇത്
ഓ,
ഉണ്ടായിരുന്നു.
വല്ലാത്ത തരം പ്രണയമുള്ള
ആഗ്രഹം ഉണ്ടായിരുന്നല്ലേ?
ആ, ഇവര്
ആളാണേ, വല്ലാത്ത
ഒരുപാട് പരിശ്രമം നടത്തി.
സമ്മതിക്കുന്നില്ല.
പ്രണയം അത്.
അല്ല, എന്തായാലും ഈ സിനിമ റിലീസിന് ശേഷം പാടി നടക്കാം.
അതെ,
വേണേ ഒരു പൂവും വെച്ചോ, ഉദ്ഘാടനം കിട്ടില്ല ടെമ്പരത്തി പൂവും വെച്ചോളാനാ പറഞ്ഞ കേട്ടോ.
അതെ,
ഞങ്ങൾക്കൊരു പാട്ട് വേണമെന്ന് സത്യമായിട്ട് ആഗ്രഹം ഉണ്ടായിരുന്നു. അതിനുള്ള എല്ലാ സിറ്റുവേഷൻസും ഞങ്ങളുടെ സീനിലുണ്ടായിരുന്നു.
ഒരു duet.
ഇവര് മനഃപൂർവ്വം ഞങ്ങൾക്ക് തന്നില്ല.
തന്നില്ല.
ഞങ്ങൾ ആ വഴിക്കൊന്ന് രക്ഷപ്പെട്ടു പോയാലോ എന്ന് ഓർത്തിട്ട്.
അങ്ങനെ നിങ്ങളങ്ങനെ വിടാൻ തീരുമാനിച്ചിട്ടില്ല,
അതാ.
ഇവര് രക്ഷപ്പെട്ടാലോ എന്നുള്ള വിഷമത്തിലല്ല, പ്രേക്ഷകര് രക്ഷപ്പെടണേ എന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് കൊടുത്തില്ല.
അതുകൊണ്ട് കൊടുത്തില്ല പാട്ട്. കൃത്യ മറുപടി കേട്ടോ. എന്തായാലും സിനിമ സൂപ്പർ ഹിറ്റ് ആകട്ടെ. ഇങ്ങനെ
Thank you
Thank you.
നമ്മളിപ്പോൾ ഇത്രയും നേരം സംസാരിച്ചത് രസകരമായ സംസാരങ്ങൾ, അതുപോലെ തന്നെയായിരിക്കും സിനിമയെന്നാണ്. നമ്മൾ ഒരു ടെൻഷനും ഇല്ലാതിരിക്കുന്നു അല്ലേ? മറ്റേ സിനിമ ഇറങ്ങുമ്പോൾ എത്രയോ ടെൻഷനുണ്ട്, എല്ലാം ചിരിച്ചിരിക്കുമ്പോൾ ആ സിനിമ അത്രമാത്രം ചിരിക്കാൻ എൻജോയ് ചെയ്യാനുണ്ടെന്ന് മനസ്സിലാക്കുന്നു. എന്തായാലും സൂപ്പർ ഹിറ്റ് ആകട്ടെ. ഈ പറഞ്ഞ പോലെ ഇതിൻ്റെ ഓരോ ദിവസങ്ങളും ആളുകൾ പ്രേക്ഷകർ എണ്ണം കൂട്ടട്ടെ. ഇപ്പോൾ സിനിമയുടെ നല്ലൊരു കാലമാണ്. സിനിമ ആരഭിനയിച്ചു എന്നല്ല, സിനിമ വിജയിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് marimayam ടീമിൻ്റെ ഒരു സിനിമ വരുന്നത്. ഈ panchayath jetty എല്ലാ പഞ്ചായത്തിൽ നിന്നും മുനിസിപ്പാലിറ്റിയിൽ നിന്നും ആളുകൾ വന്ന് ഇടിച്ച് കയറി കാണട്ടെ.
അതെ,
അതെ,
thank you thank you
ഒത്തിരി സന്തോഷം.
ഒരുപാട്
thank you,
നമുക്കിതിൻ്റെ
സന്തോഷം.
thank you.
Thank you, thank you so much.
thank you thank you
100 ദിവസമൊക്കെ ആഘോഷിക്കാനുള്ള ഭാഗ്യം ജഗദീശ്വരൻ തരട്ടെ.
Thank you, thank you.
thank you.
thank you.